ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. Krishnagatha happy be happy എന്ന ചാനലിലേക്ക് എല്ലാ ഗോപീ ഗോപന്മാർക്കും സ്വാഗതം. ആരാണ് മഹാദേവൻ? മഹാദേവൻ്റെ പ്രസിദ്ധമായ നാമങ്ങൾ എന്താണ്? മഹാദേവൻ്റെ ധർമ്മങ്ങൾ എന്താണ്? പുരാതന കാലം മുതൽക്കേ ആരാധിച്ചു വരുന്ന പിതൃദൈവമാണ് ശിവൻ. പരബ്രഹ്മമാണ് പരമശിവൻ. ത്രിമൂർത്തികളിൽ സംഹാരമാണ് ഭഗവാനായ മഹാദേവന്റെ ധർമ്മം. ശിവന്റെ പാതിശരീരം ആദിപരാശക്തി എന്ന ഭഗവതിയുടേതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇരുവരെയും ചേർത്ത് ശിവശക്തി അഥവാ ardhanarishwaran എന്നറിയപ്പെടുന്നു. ശിവപത്നിയായ പാർവതി പരാശക്തിയുടെ പൂർണ്ണരൂപമായി കണക്കാക്കപ്പെടുന്നു. ദേവന്മാരുടെ ദേവനായും പരമാത്മാവായി ശിവശക്തിയായി ആരാധിക്കുന്നു. മഹാദേവൻ പരമേശ്വരൻ, പരബ്രഹ്മമൂർത്തി, ദക്ഷിണാമൂർത്തി, ഭൈരവൻ, വീരഭദ്രൻ, കാലകാലൻ അഥവാ കാലൻ്റെ കാലൻ എന്നാണ് ആ പേരിനെ അർത്ഥമാക്കുന്നത്. മൃത്യുഞ്ജയൻ, ardhanarishwaran, വിശ്വനാഥൻ തുടങ്ങിയ പല പ്രസിദ്ധമായ പേരുകളിലും ശിവൻ അറിയപ്പെടുന്നു. ശിവം എന്നാൽ മംഗളകരം എന്നാണ് അർത്ഥം. ഓം നമഃ ശിവായ എന്ന പ്രസിദ്ധമായ പഞ്ചാക്ഷരി മന്ത്രം ശിവാരാധനയ്ക്ക് ഉള്ളതാണ്. എന്നാൽ പരാശക്തിയെ കുറിക്കുന്ന ഹ്രീം എന്ന ശബ്ദം കൂടി ചേർത്ത് ഓം ഹ്രീം നമഃ ശിവായ എന്നും ജപിക്കാറുണ്ട്. അതിനാൽ ഇതിനെ ശക്തി പഞ്ചാക്ഷരി മന്ത്രം എന്നറിയപ്പെടുന്നു. ഇത് ശിവശക്തിമാർക്കുള്ള ആരാധനയാണ്. പുരാണങ്ങൾ പ്രകാരം ശിവൻ ശരീരത്തിലെ ജീവനും പാർവതി ബലവുമായി കണക്കാക്കപ്പെടുന്നു. ശിവസാന്നിധ്യമില്ലാത്ത ശരീരം ശവസമാനമായി പറയപ്പെടുന്നു. അപകടങ്ങളും അകാല മരണവും മഹാരോഗങ്ങളും ഒഴിവാക്കാനും ദീർഘായുസ് ലഭിക്കാനും നിത്യവും മൃത്യുഞ്ജയനായ ശ്രീ പരമേശ്വരനെ ജപിക്കണം. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപീ ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.